നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L B S വഴി ബി എസ് സി നഴ്സിംഗിനും paramedical കോഴ്സുകൾക്കും അപേക്ഷ നൽകിയ കുട്ടികളിൽ ഭിന്നശേഷി വിഭാഗത്തിൽ ഉള്ള അപേക്ഷ കൊടുത്തിട്ടുള്ള കുട്ടികൾക്ക് lbs തന്നെ മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നതാണ്. എൽ ബി എസിൽ അപേക്ഷ നൽകിയപ്പോൾ ഭിന്നശേഷി വിഭാഗത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത കുട്ടികൾക്ക് മാത്രമാണ് ഈ മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നത്. നാൽപ്പത് ശതമാനത്തിൽ കുറയാത്ത ഡിസബിലിറ്റിയുള്ള കുട്ടികൾക്ക് എൽ ബി എസിൽ അഞ്ച് ശതമാനം സീറ്റ് റിസർവേഷനുണ്ട്. ഈ റിസർവേഷൻ സീറ്റ് ലഭിക്കുന്നതിന് വേണ്ടി അവർ അപേക്ഷ നൽകിയ സമയത്ത് തന്നെ അവരുടെ ഡിസബിലിറ്റി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണമായിരുന്നു. അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്ത കുട്ടികളിൽ നിന്നാണ് ഇപ്പോൾ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടിയുള്ള കുട്ടികളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ലിസ്റ്റിലുള്ള കുട്ടികൾ മാത്രമാണ് മെഡിക്കൽ ചെക്കപ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് എത്തേണ്ടത്. മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നതിന് വേണ്ടി സെലക്ട് ചെയ്ത കുട്ടികളുടെ ലിസ്റ്റ് എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. ഭിന്നശേഷി വിഭാഗത്തിൽ അപേക്ഷിച്ച കുട്ടികൾക്ക് മാത്രമാണ് ഈ പരിശോധന. ആ ലിസ്റ്റിലുള്ള കുട്ടികളുടെ പേര്, ആപ്ലിക്കേഷൻ നമ്പർ, അവരുടെ ജില്ല, അതുപോലെ ഏത് ഡേറ്റിലാണ് അവർ തിരുവനന്തപുരത്ത് പരിശോധനയ്ക്ക് എത്തേണ്ടത് എന്നും അതിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റിലുള്ള കുട്ടികൾ അവർ എൽ ബി എസിൽ അപേക്ഷ നൽകിയപ്പോൾ സമർപ്പിച്ച എല്ലാ സർട്ടിഫിക്കറ്റുകളുമായി അതിൽ പറയുന്ന ഡേറ്റിൽ രാവിലെ ഒമ്പത് മുപ്പതിനാണ് എത്തേണ്ടത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറുടെ ഓഫീസിലാണ് എത്തേണ്ടത്. ഓരോ കുട്ടികളും അവർക്ക് പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ രാവിലെ ഒൻപത് മുപ്പതിനാണ് എത്തേണ്ടത്. എൽ ബി എസിൽ അപേക്ഷ നൽകിയപ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുത്ത എല്ലാ സർട്ടിഫിക്കറ്റുകളും ഒറിജിനൽ കൊണ്ടുപോകണം. അതുപോലെ ആ സമയത്ത് അവർ അപ്ലോഡ് ചെയ്ത് കൊടുത്ത അവരുടെ ഡിസബിലിറ്റി തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകണം. അതുകൂടാതെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ടും കൊണ്ടുപോകണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.